ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വളരെ സന്തോഷമുള്ളൊരു വാർത്തയായിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് എനിക്ക് വരുന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു, എന്താണെന്നറിയില്ല, ജുവലറീസ് കൂടുതൽ കൊണ്ടുവരണമെന്ന്. നമുക്ക് ഓൾറെഡി റോസ് സെലക്ഷനിൽ ജുവലറിയുടെ ഒരു സെക്ഷൻ ഉണ്ട്, പക്ഷെ അധികം കളക്ഷൻസ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു എന്തായാലും നമ്മൾ നല്ല തിരക്കാണ് റോസ് ഹെയർ ലൈനുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ റോസ് സെലക്ഷൻസ്, നമ്മുടെ ക്ലോതിങ് ബിസിനസ്സും എല്ലാമായിട്ടും നമ്മൾ നല്ല തിരക്കാണെന്നറിയാം. എന്നാലും ഇതിന്റെ കൂട്ടത്തിൽ ഈ തിരക്കിനിടയ്ക്ക് വേറെ കാര്യം ആഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ പുറകോട്ട് വലിഞ്ഞിരുന്നത്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റുകൾ പ്രമാണിച്ച് ഞാൻ ഇനി മുതൽ നമ്മുടെ റോസ് സെലക്ഷനിലെ jewellery സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി നമുക്ക് ഒത്തിരി സ്റ്റോക്കാണ് വന്നേക്കുന്നത്. കാണിച്ചാലും കാണിച്ചാലും തീരാത്ത രീതിയിൽ. എൻ്റെ കഴുത്തിലേക്ക് നിങ്ങൾ നോക്കിക്കേ, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൻ്റെ ആണ് ഈ വന്നേക്കുന്നത്. എന്ത് രസമാണ് നോക്കിക്കേ. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ റോസ് സെലക്ഷൻസ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എല്ലായിടത്തും തന്നെ നമ്മൾ ആക്റ്റീവ് ആണെന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ടിക്ടോക്ക് ആണെങ്കിലും എല്ലായിടത്തും നമ്മൾ ആക്റ്റീവ് ആണ്. അപ്പം അവിടെയും കൂടെ ഒക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഞാൻ പെട്ടെന്ന് രണ്ട് മൂന്ന് കളക്ഷൻ കാണിച്ചിട്ട് പോകാം. എല്ലാം തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളയുടെ കളക്ഷൻസ് ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ roseselections.com visit ചെയ്യുക, ഇല്ലെങ്കിൽ ഇവിടെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.